ചേച്ചി, ഞാൻ ഗൂഗിളിനകത്തിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടൊരു കാര്യമാണ്, റേക്കി പ്രാക്ടീസ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഹേമ മാലിനി. ഹേമ മാലിനിയുടെ ലൈഫിൽ റേക്കിക്കുള്ളൊരു ഇമ്പോർട്ടൻസ് വലുതാണെന്ന് അത് വായിക്കുമ്പോൾ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അവരുടെ ലൈഫിന്റെ ആ ഒരു വളർച്ച, അല്ലെങ്കിൽ ആ ഒരു മിക്ക ആക്ട്രസസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉയർച്ചയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സമാധാനത്തിന് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു വിഭാഗമാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ഇത്രയും ഒരു ഓക്കെ ആയിട്ടുള്ള ലൈഫിനകത്തിലേക്ക് കടക്കാൻ സാധിക്കാൻ ഒരു പ്രധാന പങ്ക് റേക്കി വഹിക്കുന്നുണ്ടോ?
ഡെഫിനറ്റായിട്ടും. കാരണം സെലിബ്രിറ്റീസ് ആയാലും ഈ ഒരു എന്താ പറയുക, ഒരുപാട് ക്രൂഷ്യൽ സിറ്റുവേഷൻസ് കടന്നു പോകുന്ന വ്യക്തികളാണ്. അവരുടെ ഫിസിക്കൽ മെയിന്റനൻസ് എന്ന് പറയുന്നത് ഇതിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. സോ എപ്പോഴും പ്ലസന്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് നമ്മളെ പ്ലസന്റബിളായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ആ ഒരു ഇതിൽ ശരിക്കും പറഞ്ഞാൽ റേക്കി യോഗയൊക്കെ പോലെ തന്നെ നമ്മൾ ആ ഒരു ഇതില്ലാണ്ട്, അതായത് യോഗ പ്രാക്ടീസിന് ടൈം വേണം. ഇതിന് ആക്ച്വലി രാവിലെ 10 മിനിറ്റ്, വൈകുന്നേരം 10 മിനിറ്റ് നമ്മൾ സെൽഫ് ഹീലിങ്ങിന് പ്രാക്ടീസ് ചെയ്താൽ തന്നെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അത് നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡിൽ നിർത്താനും നമ്മൾ ഫിസിക്കൽ ആ ഒരു അപ്പിയറൻസ് ആയാലും ശരി, നമ്മളുടെ മനസ്സിന്റെ ആ ഒരു ലവ് ആൻഡ് ലൈറ്റ് എനർജി എന്നാണ് റേക്കിനെ പറയപ്പെടുന്നത്.
ഓറ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുമോ?
ഡെഫിനറ്റ് ആയിട്ടും. ഓറയിൽ നമ്മൾ പോസിറ്റീവ് എനർജി ആണല്ലോ, പോസിറ്റീവ് വൈബ്രേഷനെയാണ് ഈ റേക്കി എനർജി പറയുന്നത്.
ഇത് സെലിബ്രിറ്റീസായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചത്, ചില സെലിബ്രിറ്റീസിനെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എക്സ്ട്രാ ഓറ നമുക്ക് തോന്നാറുണ്ട്.
പോസിറ്റീവ് വൈബ്രേഷൻ വരും, അതെ.
എന്താണെന്നറിയില്ല, നമുക്കവരോട് പ്രത്യേകിച്ച് അവരുടെ കഥാപാത്രങ്ങളോട് അത്ര സ്നേഹമില്ലെങ്കിൽ പോലും അവരെ കാണുമ്പോൾ അവരുടെ ചുറ്റും ഒരു ഓറ ക്രിയേഷൻ. മോഹൻലാലിനെയൊക്കെ സംബന്ധിച്ചിട്ടാണ് പലരും പറയുന്നത്, അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ ഒരു ഓറയുള്ള ഉണ്ട് സ്വയമേ അങ്ങ് എഴുന്നേറ്റ്.
മോഹൻലാലിനെയൊക്കെ പറയുമ്പോൾ അവരുടെ ത്രോട്ട് ചക്ര അത്രയും ആക്റ്റീവാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എനർജി അവരുടെ ഇതിൽ പോസിറ്റീവായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ശരിക്കും നമുക്ക് ആ ഒരു സ്നേഹം തോന്നുന്നത്. ഈവൻ മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു അത്ര സുഖമില്ലാത്ത സിനിമ ആയാൽ പോലും നമ്മൾ ആ ഒരു വ്യക്തിനെ കാണാൻ വേണ്ടിയിട്ട്, അതേപോലെ സിനി ഫീൽഡിൽ കുറേ പേരുണ്ട്. അവരുടെ ഇപ്പോൾ ഹേമമാലിനി പോലും അവരുടെ ഞാൻ ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ പ്രസൻസ് ഒരാൾ നമ്മൾ ഇപ്പം ഇല്ല, ഇപ്പം നിലവിൽ ഈവൻ ആക്ട് നമ്മൾ ഫീൽഡിലൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ആ ഒരു വ്യക്തിനെ നമ്മൾ ഓർക്കുമ്പം അവരുടെ ആ ഒരു സ്നേഹം നമുക്ക് അറിയാത്തൊരു വ്യക്തിയായാൽ പോലും നമുക്ക് ആ ഒരു സ്നേഹം തോന്നുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ഒരു ഓറേന്റെ ആ ഒരു പവർ തന്നെയാണത്. ശരിക്കും നമ്മൾ ഈ ലവ് ആൻഡ് ലൈറ്റ് എനർജി കൂടുതൽ കൂടുതൽ സ്നേഹവും പ്രകാശവും നമ്മളുടെ ഉള്ളിലേക്ക് കൂടുതൽ കൂടുതൽ എടുക്കുമ്പം നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു ചേഞ്ച്, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 പേര് നിൽക്കുന്ന സമയത്ത് റേക്കി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് തന്നെ നിൽക്കും. അത് അവർ ചെയ്യുന്ന പ്രവൃത്തിയിലായാലും ശരി. കാരണം സ്നേഹമായിട്ടാണ് എല്ലാം. സ്നേഹം, റേക്കി എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹത്തോടെ നമ്മളിപ്പോൾ ഒരു ദേഷ്യം പിടിച്ചിരിക്കുന്ന ഒരാളും സ്നേഹിച്ചിരിക്കുന്ന ഒരാളും ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആരുടെ അടുത്തേക്കാണ് പോവുക? സ്നേഹം ഉള്ള ആളുടെ അടുത്തേക്കല്ലേ പോവുക. അതുപോലെ തന്നെ അവരെ കാണുമ്പോൾ തന്നെ ഇപ്പം സിനി ഫീൽഡിൽ ഇപ്പോൾ ഓരോ ആക്ടേഴ്സിനെ കാണുമ്പോൾ തന്നെ അവരെ പെർഫോമൻസ് എന്നുള്ളത് സെക്കൻഡ് ഫാക്ടറാണ്. പക്ഷെ അവരെ കാണുമ്പോൾ നമ്മളെ ഉള്ളിൽ അവർ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്ന ഒരു പോസിറ്റീവ് എനർജി, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേക്കിയിൽ അത് നല്ല രീതിയിൽ നമുക്കത് എന്താ പറയുക, നമുക്കത് ഒരുപാട് ഉത്തേജിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും.
ചേച്ചിനെ കണ്ടിട്ട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഈ ഒരു റേക്കി പ്രാക്ടീസിന് അല്ലെങ്കിൽ ഈ റേക്കി എന്ന ഫീൽഡിലേക്ക് കടന്നതിന് ശേഷവും അതിന് മുമ്പത്തെ ഒരു ലൈഫും സംബന്ധിച്ച് ഒരു കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു ചേഞ്ചസ്?
അതെ, എനിക്ക് എന്റെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഒരു ഉൾവലിഞ്ഞൊരു വ്യക്തിയായിരുന്നു. ആരുടെ അടുത്തും അങ്ങനെ സംസാരിക്കുക അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര എന്താ പറയുക, ഷാട്ടറായി പോകുന്ന ഒരാളാണ്. ഭയങ്കര കരച്ചിലും ഡിപ്രഷൻ ആ ഒരു സ്റ്റേജിലേക്കൊക്കെ പോകുന്ന ഒരാളായിരുന്നു. പക്ഷെ റേക്കി എന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയോ, ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ മെൻ്റൽ ക്ലാരിറ്റി വരും. ഒരു പ്രശ്നത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ കരയാറുണ്ട്. കരയുമ്പോൾ പോലും ഒരു 2 മിനിറ്റ് കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചിന്തിക്കും, ഇതിങ്ങനെയല്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ കരഞ്ഞത്? ആ ഒരു എന്താ പറയുക, നമ്മൾ റീബൗൺസ് ചെയ്യുന്നത് ഒരുപാട് പേർക്ക് അത് ചെയ്യാൻ പറ്റാറില്ല. ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഒരു 20 ഇയേഴ്സ് അബവ് ആയി ഞാൻ റേക്കി പ്രാക്ടീസ് ചെയ്ത് വരുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ പെട്ടെന്ന് ഞാൻ ഇൻവോക്ക് ചെയ്യും. എന്നിട്ട് അതിനെ ഇരുന്നിട്ട് ഓക്കെ നീ നോക്കിക്കോ. അപ്പോൾ ഒരു ചെറുതായിട്ട് 2-3 തുള്ളി കണ്ണീര് വരുമായിരിക്കും, പക്ഷെ എന്ത് പ്രശ്നമാണെങ്കിൽ നീ നോക്കിക്കോ, ഞാനത് വിട്ടു തന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ല എവിടുന്നാണ് എനിക്ക് ആ ഒരു പവർ കിട്ടുന്നതെന്ന്. ഈവൻ എന്റെ ലൈഫിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഭവത്തിന് പോലും, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അച്ഛന് വയ്യാതായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ സിറ്റുവേഷൻ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ഒരു എനർജീനെ തന്നെ വിളിച്ച് അതിനെ സറണ്ടർ ചെയ്ത് നീ എനിക്ക് നല്ലതേ വരുത്തൂ, നല്ലതന്നെ വരുള്ളൂ എന്ന് ഉറപ്പ് വിചാരിച്ച് ചെയ്താൽ എല്ലാം എനിക്ക് അനുകൂലമായി വന്നു. ഓരോ കാര്യങ്ങളും ഡോക്ടേഴ്സ് മുതൽ വരുന്ന ഡോക്ടേഴ്സ് ഒരു 2-3 പേരന്ന് അച്ഛന് പല്ല് പറിച്ചിട്ട് ഒരു ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം 2-3 ഡോക്ടേഴ്സ് വന്ന് നോക്കിയപ്പോൾ അവർക്കത് ഓക്കെ ബ്ലീഡിങ് ഉണ്ട്, ഒന്നും ചെയ്യാനൊന്നുമില്ല. പക്ഷെ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഒരു ഓയിൻമെൻറ്റ് എഴുതി തന്ന് നമ്മൾ വെച്ച അപ്പത്തേക്ക് അത് മാറി. അതേപോലെ ഓരോരോ കാര്യത്തിൽ, അത് ഞാൻ പറഞ്ഞ ഇപ്പം ലൈഫാണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത്. ഓരോ ചെറിയ കാര്യത്തിൽ പോലും ഞാൻ ഇതിനെ വിശ്വസിച്ച്, പിന്നെ എന്റെ ഡെലിവറി ടൈമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ക്രിട്ടിക്കൽ ആയിരുന്നു.
എന്താണ് ഡോക്ടേഴ്സിന് പോലും ഉറപ്പില്ലായിരുന്നു കുട്ടിയുടെ കാര്യത്തിൽ. ആ സമയത്ത് ഇരുന്നപ്പം സർജറി ടൈമിൽ എന്നോട് ഞാനപ്പം എനർജി ഇൻവോക്ക് ചെയ്തിട്ട് അതന്നെ പറഞ്ഞിട്ടായിരുന്നു കിടന്നത്. ആ സമയത്ത് പിന്നിലേക്ക് ഡോക്ടേഴ്സ് പറഞ്ഞു, സാധാരണ സർജറി ടൈമിൽ എല്ലാവർക്കും പ്രഷർ ഫ്ലക്ച്വേറ്റ് ആവും, പക്ഷെ എനിക്ക് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ പ്രഷറിന് യാതൊരു ഫ്ലക്ച്വേഷനും ഇല്ല. കാരണം ഈ നടന്നതൊന്നും ഞാൻ അവിടെ ഉണ്ടെങ്കിൽ പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഏകദേശം ഒരു എന്താ പറയുക, എല്ലാം സറണ്ടർ ചെയ്ത ഒരു സ്റ്റേജിലാണ്. അപ്പോൾ ഈ എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ ടോട്ടലി സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് അതിന്റെ ഒരു മിറാക്കുലസ് ഇഫക്റ്റ് തന്നെ കിട്ടും, ഫീൽ ചെയ്യാൻ പറ്റും ആക്ച്വലി.
അപ്പോൾ ഇതിൽ തന്നെ ഇവരുടെയൊക്കെ ഉയർച്ചകളിലേക്ക് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ഉയരുമ്പോൾ അതിനെ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, കുറേയധികം ആൾക്കാർ ഇങ്ങനെ നമുക്കൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമല്ല, അവർ ഒരു അസൂയ എന്ന് പറയുന്ന എഫക്റ്റിന്റെ ശരിക്കും നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഉയർച്ചയിലേക്ക് പലപ്പോഴും നമ്മൾ വിചാരിക്കും നമുക്ക് കിട്ടേണ്ട പല സാധനങ്ങളും കിട്ടാതിരിക്കുന്നൊരവസ്ഥ. നമുക്ക് അത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ഇടുന്നുണ്ടാവാം, നമ്മളതിനെ ശ്രമിക്കുന്നുണ്ട്, എന്നിട്ടും ഈ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്നുണ്ടാവും. ആ ഒരു ഇമ്പാക്റ്റിനെ ഈ റേക്കി മൂലം നമുക്ക് തടുക്കാൻ സാധിക്കുമെന്നതിന്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ വിചാരിക്കുന്നത് ഈ ഇത്തരം സെലിബ്രിറ്റീസിന്റെയൊക്കെ ഒരു ജീവിതം തന്നെ. അപ്പോൾ ആ ഒരു രീതിയിൽ റേക്കിക്ക് സഹായിക്കാൻ പറ്റും?
റേക്കിക്ക് ഡെഫിനറ്റ് ആയിട്ട് സഹായിക്കാൻ പറ്റും. കാരണം അത് നമുക്കൊരു പ്രൊട്ടക്ഷൻ തരും. ഒരു പ്രൊട്ടക്ഷനും സമാധാനവും സന്തോഷവുമാണ് റേക്കി എനർജി നമുക്ക് നൽകുന്നത്. പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പം എന്തൊക്കെ നടന്നാലും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പം നമ്മളുടെ എനർജി പ്രൊട്ടക്റ്റഡ് ആയിരിക്കുമ്പം നമുക്കത് എത്ര ആരെന്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളായിട്ട് അത് അട്രാക്ട് ചെയ്ത് എടുത്തിട്ടില്ലെങ്കിൽ നമ്മളത് ഒരിക്കലും എഫക്റ്റ് ചെയ്യൂല. അതിന്റെ ഒരു പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ റേക്കിയിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നമ്മളായിട്ട് പോയി അട്രാക്ട് ചെയ്ത് ഇത് വരുമോ എന്ന് നമ്മൾ ആലോചിച്ചാൽ മാത്രമേ വരുള്ളൂ. അല്ലാതെ വേറൊരാൾക്ക് നമ്മളുടെ ഉള്ളിൽ കയറി ചെല്ലാൻ പറ്റില്ല.
ആ യൂണിവേഴ്സൽ എനർജി നമ്മളെപ്പോഴും ഓക്കെ.
പ്രൊട്ടക്ട് ചെയ്തിരിക്കും.